ഇന്ന് ഞങ്ങളെ പ്രവർത്തനം ഇവിടെ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ നിരവധി ആളുകൾ ഈ പുഴയിൽ കുളിക്കുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളോട് വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്, ഏതോ നാട്ടിലെ പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരും അച്ഛന്മാരും സഹോദരിമാരും ഉപയോഗിച്ച പാഡ് പോലും ഈ വെള്ളത്തിലേക്ക് തള്ളിയിട്ടിട്ട് ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ട് ആ വെള്ളത്തിലാണ് ഈ നാട്ടുകാർ കുളിക്കുന്നത്. ഈ നാട്ടുകാർക്ക് യാതൊരു ചിന്തയില്ല. ഈ അപ്പിയിട്ട പാമ്പേഴ്സും നാപ്കിൻസും വെള്ളത്തിലേക്ക് തള്ളിയിട്ടിട്ട് അത് ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് ഒഴുകി താഴേക്ക് ചെന്നിട്ട് അവിടെയുള്ള ആൾക്കാർ കുളിക്കുന്നതും നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അല്ല, വാട്ടർ സപ്ലൈ ഡിപ്പാർട്ട്മെന്റ് ആ വെള്ളം അടിച്ചെടുത്തിട്ടാണ് നമ്മളെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
സ്വന്തം വീട്ടിലുള്ള മാലിന്യം ഒരു കാഴ്ചപ്പാടുമില്ലാതെ ഇത്തരത്തിലുള്ള പുഴകളിലും അതേപോലെ തന്നെ നദികളിലും കനാലുകളിലും നമ്മുടെ ജലസ്രോതസ്സുകളിലേക്ക് വളരെ നിസ്സാരമായി വലിച്ചെറിയുന്ന ഒരു രീതി ഇപ്പോഴും കണ്ടുവരുന്നുണ്ട്. കുറച്ച്
നിയമം കൊണ്ടോ ആയുധങ്ങൾ കൊണ്ടോ അല്ല ഒരു ജനത പരിഷ്കൃതരാകുന്നത്, അവരുടെ അവബോധം വികസിക്കുമ്പോഴാണ്. ഈ അവബോധമുണ്ടാക്കുക എന്നതാണ് ഗ്രാഫിനെ പോലെയുള്ള സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തരം മാതൃകാപരമായ പ്രവർത്തനങ്ങൾ. ഇവര് വന്നിട്ട് കുറച്ച് പ്ലാസ്റ്റിക് പെറുക്കിയതുകൊണ്ട് എന്താണ് കാര്യം? ഇന്ന് രാത്രി തന്നെ ഇതേപോലെ കുറെ ചാക്കോടെ കൊടുന്ന് വന്ന് വീഴും. പക്ഷേ ഇങ്ങനെ നിരന്തരമായിട്ട് നിരവധി സംഘടനകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യർക്കിടയിൽ സ്വയം വരുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്, ഞാനിത് ചെയ്തുകൂടാ എന്നൊരു തോന്നൽ. ആ തോന്നൽ കൊണ്ടേ ജനം രക്ഷപ്പെടുകയുള്ളൂ.
ഈ പാമ്പേഴ്സ് ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ട് താഴെയുള്ള ആൾക്കാർ ആ വെള്ളത്തിൽ കുളിക്കുമ്പോഴും അതൊരു പ്രാവശ്യമെങ്കിലും അവരെടുത്ത് വായിലിട്ടിട്ടുണ്ടാവില്ലേ? ഈ നാട്ടുകാർ ആലോചിക്കുന്നില്ല, ഈ വെള്ളം ഞാൻ വായിലേക്ക് ഒഴിച്ചല്ലോ, ഒന്ന് വായിൽ ഒഴിച്ചിട്ട് തുപ്പിക്കളഞ്ഞല്ലോ എന്ന്. ആ വെള്ളത്തിന്റെ എന്തായിരിക്കും? അപ്പൊ അവർ രുചിക്കുന്നുണ്ടായിരിക്കും, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം ഈ വെള്ളത്തിന്റെ രുചി. അല്ല, എന്റെ ഒരു സങ്കടം പറഞ്ഞതാണ് ഞാൻ. നമ്മൾ പൊറുക്കിയെടുത്തതാണ് ഇവിടെ വെച്ചിട്ട്. അതിന് ഇത് ഞങ്ങൾ ഈ വന്ന ആൾക്കാർ ഞങ്ങൾ ആരും നന്ദി അർഹിക്കുന്നില്ല, ഞങ്ങൾക്ക് നന്ദി ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ നന്ദിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരുടെയും പ്രശംസയ്ക്ക് വേണ്ടിയിട്ടോ അല്ല ഗ്രാഫ് ഇത് ചെയ്യുന്നത്. എല്ലാവരും ഒരു ബോധം അവർക്ക് സ്വയം ഉണ്ടായിട്ട് നാളെ ഞങ്ങളിത് അവിടെ എറിയില്ല എന്ന് തീരുമാനിച്ചാൽ മതി. ഈ പാമ്പേഴ്സും നാപ്കിൻസും ബുദ്ധിമുട്ടില്ലാതെ നശിപ്പിക്കാനായിട്ട് അത് ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു ദിവസം മാറ്റി വെച്ചതിന് ഉണങ്ങും. അതൊന്ന് കീറിയിട്ട് അതിന്റെ അകത്തുള്ള ആ ജെല്ല് മാറ്റിയിട്ട് ഒരല്പം ഉപ്പ് അതിനകത്തിട്ട് കഴിഞ്ഞാൽ അത് വെറും വെള്ളമായി പോകും. നമുക്ക് എവിടെ വേണേലും ഒഴിച്ചു കളയാം, എവിടെ വേണേലും ഒഴിച്ചു കളയാം. ബാക്കിയുള്ളത് പ്ലാസ്റ്റിക് അല്ല, അത് ബാക്കിയുള്ളത് പ്ലാസ്റ്റിക് അല്ല, കത്തിത്തീരാവുന്ന ഒരു സാധനമാണ്.
കുറെ പേർക്ക് അറിയില്ല.
ആരും അറിയുന്നില്ല, ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണത്. അതൊന്ന് തുറന്ന് അതെങ്ങനെയാണ് അതിന് പോലും മനസ്സിൽ.
ഇവിടെയും, അതായത് ഇന്നലെ അട്ടപ്പാടി ചുരത്തിലായിരുന്നു ഞങ്ങൾ പ്രോഗ്രാം നടത്തിയത്. അട്ടപ്പാടി ചുരത്തിൽ നിന്ന് ഏകദേശം 350ഓളം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇന്നലെ നമ്മൾ ചാക്ക് മാലിന്യങ്ങളാണ് നമ്മൾ ഇന്നലെ കളക്ട് ചെയ്തത്. അവിടുത്തെ ഹരിതകർമ്മസേനയെ നമ്മളത് ചാക്കിൽ തരംതിരിച്ച് നമ്മൾ അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. നാടുകാണി ചുരത്തിലും താമരശ്ശേരി ചുരത്തിലൊക്കെ ഗ്രാഫ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഏത് ഈ കാടാണെങ്കിലും ചുരങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന, നമ്മുടെ സമൂഹം എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ വാഹനങ്ങളിൽ നമ്മുടെ വീട്ടിലെ വേസ്റ്റുകളെല്ലാം കെട്ടി ചാക്കിലാക്കി കൊണ്ടുപോയി കാട്ടിലേക്ക് തള്ളുന്നതോടുകൂടി നമ്മൾ സേഫായി. അത് പിന്നെ കാട്ടിലേക്കാണ്, കാട്ടിന്റെ കൊക്കയിലേക്കാണ് നമ്മൾ വലിച്ചെറിയുന്നത്. ഇതാരും കാണില്ല എന്നുള്ള ഒരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു മാനസികമായിട്ടുള്ളൊരു ഇതിലാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ എത്ര വലിയ കൊക്കയാണെങ്കിലും എത്ര താഴ്ചയിലേക്കാണെങ്കിലും ഗ്രാഫിന്റെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ വടം കെട്ടി താഴെ ഇറങ്ങി ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മേലേക്ക് വടം കെട്ടി വലിച്ചു കയറ്റിയിട്ടാണ് നമ്മൾ ഈ മാലിന്യങ്ങൾ എടുത്ത് റീസൈക്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മളിതിൽ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം വനത്തിലെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തള്ളുന്നതോടുകൂടി വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്നു, അവരുടെ ഭക്ഷണ രീതികൾക്ക് മാറ്റം വരുന്നു, മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ള തിരിച്ചറിവൊക്കെ തന്നെയാണ് ഗ്രാഫ് ഈ മേഖലയിലേക്ക് ഇറങ്ങാനും ഇങ്ങനെയുള്ള പ്രവർത്തനം.
90, 91, 92, 93, 94, 95, 96, 97.
കേട്ടേക്കാം വാ.
ഉച്ചയോട് നേരത്തും ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഈ സമയത്തും ഇവിടെ പല ഭാഗത്തു നിന്നായി ആൾക്കാർ കുളിക്കാൻ വരുന്നു. എത്ര സുന്ദരമായൊരു പ്രകൃതിയാണ് ഇവിടെ. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളിലൂടെ പർവ്വത പ്രദേശങ്ങളിലൂടെയും കുട പിടിച്ചു നിൽക്കുന്ന വൻമരങ്ങളുടെ ചാരയും ഈ പുഴ palakade സമതലങ്ങളിലേക്ക് ഒഴുകി പോകുന്നു. കുടിക്കാനും കുളിക്കാനും അലക്കാനും പല ഭാഗത്തു നിന്നായി ആൾക്കാർ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നു. ഈ പുഴ ഉത്ഭവിക്കുന്നത് palakade ജില്ലയിലെ SailantVali മലനിരകളിൽ നിന്നാണ്. കണ്ണുനീർ പോലെ ശുദ്ധമായ ഈ വെള്ളത്തിൽ കുളിക്കാൻ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ മണ്ണാർക്കാട് നിന്നും ഇവിടേക്ക് ബസ്സും അതുപോലെ സുഖമായ നല്ല റോഡുമുണ്ട്. വരുമ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ കാര്യം ഓർക്കുമല്ലോ. അത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നിങ്ങളത് തിരിച്ചു കൊണ്ടുപോവുക.
കൊണ്ട് ചെല്ലാവുള്ളൂ. ഇത് തട്ടണം. എന്തെങ്കിലും ജീവികൾ അടിയിലുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് അതിനൊരു വടി, ഒരു ചെറിയ കമ്പെടുത്തിട്ടൊന്ന് തട്ടണം. ആ ഭാഗത്തൊന്ന് തട്ടിയിട്ടേ നിങ്ങൾ കൈ കൊണ്ട് എടുക്കാവുള്ളൂ. ഒരു വടി, എന്തെങ്കിലും ഒരു വടി എടുത്തിട്ട് തട്ടിയിട്ടേ എടുക്കാവുള്ളൂ.
നമ്മുടെ പ്രകൃതിയെ നമുക്ക് ഒരുമിച്ച് സംരക്ഷിച്ചു നിർത്താം. പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ നമുക്ക് ദൂരെ കളയാം. ഈ സന്ദേശം നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുഴയും കാടും കടലും നിങ്ങൾക്കിഷ്ടമാണോ? എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം.